E P Jayarajan C P എമ്മിന് വലിയ ബാധ്യതയെന്ന് പാർട്ടി നേതൃത്വവും ശരിവെക്കുകയാണ്. ഇന്നലെ സമാപിച്ച സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ഇ പി ജയരാജനെതിരെ കടുത്ത ഭാഷയിലാണ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പ്രതികരിച്ചത്. ഇ പി ജയരാജന്റെ വഴിവിട്ട ബന്ധങ്ങൾ പാർട്ടിയെ കടുത്ത പ്രതിരോധത്തിലാക്കിയെന്നും തുടർച്ചയായുള്ള ആരോപണങ്ങൾ ജനങ്ങളിൽ വലിയ അവമതിപ്പുണ്ടാക്കിയെന്നുമാണ് സി പി എം വിലയിരുത്തുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനറുമായ ഇ പി ജയരാജൻ പലപ്പോഴും രാഷ്ട്രീയ പക്വതയില്ലാതെ പെരുമാറുന്നുവെന്നും ബി ജെ പി നേതാക്കളുമായുള്ള ബന്ധം തിരിച്ചടിക്ക് കാരണമായെന്നുമാണ് നേതാക്കൾ തുറന്നടിച്ചത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഗംഭീരമാണെന്നുള്ള ഇ പിയുടെ അഭിപ്രായ പ്രകടനം എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് വ്യക്തമാക്കിയില്ല. പലവിധത്തിൽ ന്യായീകരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ബി ജെ പിയുടെ ദേശീയ നേതാവായ prakash jawadekkar ഇ പിയുടെ വീട്ടിലെത്തിയെന്ന വെളിപ്പെടുത്തൽ വലിയ ആഘാതമാണ് പാർട്ടിക്കുണ്ടാക്കിയത്. ബി ജെ പി നേതാക്കളുമായുള്ള അടുപ്പവും മറ്റും വോട്ടർമാർക്കിടയിൽ വലിയ സംശയത്തിന് വഴിവെച്ചുവെന്നും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ആരോപിച്ചു. ഇ പി എ പോലുള്ള മുതിർന്ന നേതാക്കൾ ഉണ്ടാക്കിയ കൺഫ്യൂഷനെ മറികടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായെന്നാണ് അംഗങ്ങളുടെ ആരോപണം. മുഖ്യമന്ത്രിയുടെ ശൈലിയും ചർച്ചയായെങ്കിലും ഇതിനൊന്നും മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറിയതും നേതാക്കളിൽ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ആരോപണങ്ങൾ ഉയരുമ്പോൾ മൗനം പാലിക്കുക എന്നതാണ് പിണറായി വിജയന്റെ പൊതുരീതി. ഇതേ നിലപാടാണ് സംസ്ഥാന സമിതി യോഗത്തിലും അദ്ദേഹം പിന്തുടർന്നത്. ഇ പിക്കെതിരെ അച്ചടക്ക നടപടി എടുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഘടകമായ കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ കഴിയൂ. കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്ന് ഇ പിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇടതു മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പിയെ മാറ്റണമെന്ന ആവശ്യമാണ് ഇനി ഉയരാനിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറി ആക്കാത്തതിനും മട്ടന്നൂർ സീറ്റിൽ തുടർന്ന് മത്സരിപ്പിക്കാത്തതിലും നിരാശനായിരുന്നു E P Jayarajan. Party secretary സ്ഥാനം ഏറെ മോഹിച്ചിരുന്ന ഇ പി പിന്നീട് ഇടഞ്ഞു. ഇ പിയെ മെരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് മുന്നണി കൺവീനർ സ്ഥാനം നൽകിയത്. എന്നാൽ ഇ പി തുടർച്ചയായി വിവാദങ്ങൾ ചെന്നുപെടുന്നത് പാർട്ടിയെ ഏറെ ക്ഷീണിപ്പിച്ചു. നാക്കുപിഴയും എതിരാളികളുമായുള്ള രഹസ്യ സൗഹൃദവും ഇ പിയെ സാധാരണക്കാരനായ പാർട്ടി പ്രവർത്തകരിൽ നിന്നും അകറ്റി. മകന്റെ പേരിലുള്ള വൈദേഹം റിസോർട്ടിൽ ഇ പിയുടെ പങ്കാളിത്തം സംബന്ധിച്ച പരാതി നേരത്തെ ഉന്നയിച്ചത് പി ജയരാജനായിരുന്നു. എന്നാൽ പിന്നീട് ഈ പരാതി പാർട്ടി ഒതുക്കി. എന്നാൽ ഇതൊന്നും വോട്ടർമാർ മറന്നില്ല. ജയരാജനെ സി പി എം എന്തു ചെയ്യുമെന്ന് തന്നെയാണ് അണികളുടെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള വ്യക്തമായ മറുപടി പാർട്ടി നേതൃത്വം നൽകിയേ തീരൂ. വിവാദ dalal nandakumar തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ വ്യക്തമായ മറുപടിയല്ല ഇ പി പറഞ്ഞിരുന്നത്. മുന്നണി കൺവീനർ ആയതിനു ശേഷം ഈ അടുത്ത കാലത്ത് പാർട്ടി നേതൃത്വത്തിലേക്ക് തിരിച്ചു വന്നത് എ വിജയരാഘവൻ മാത്രമാണ്. വൈക്കം വിശ്വൻ, എം എം ലോറൻസ് തുടങ്ങിയ നേതാക്കൾ പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും റിട്ടയർ ചെയ്യുകയായിരുന്നു. ഇ പിയും ഇവരുടെ വഴിയെ ആവാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. ഇ പിയെ പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി മാറ്റി നിർത്താനുള്ള നീക്കവും സജീവമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശക്തി ക്ഷയിച്ചാൽ അതോടെ ഇ പിയുടെ കാലവും തീരുമാനിക്കപ്പെടും. നവകേരള യാത്ര മുതൽ സർക്കാർ നടപ്പിലാക്കിയ വിവിധ പരിപാടികളെല്ലാം വിപരീത ഫലമാണ് ഉണ്ടാക്കിയതെന്നാണ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ പലരും അഭിപ്രായപ്പെട്ടത്. എന്നാൽ പിണറായി വിജയന്റെ ഏറ്റവും വലിയ ജനകീയ പരിപാടിയായാണ് തെരഞ്ഞെടുപ്പിൽ സി പി എം ഉയർത്തിക്കാട്ടിയത്. മന്ത്രിസഭയിലെ അംഗങ്ങളിൽ ഏറെക്കുറെ എല്ലാവരും തികഞ്ഞ പരാജയമാണെന്നുള്ള പ്രതികരണമാണ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പാർട്ടി തിരുത്തുമെന്ന് പറയുമ്പോഴും ഇ പി ജയരാജനെ പോലെയുള്ള നേതാക്കളുമായാണ് സംഘടന മുന്നോട്ട് പോകുന്നത്. സർക്കാരിൽ പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവുമില്ലെന്ന ആരോപണം പിണറായി പാർട്ടിയെ ഹൈജാക്ക് ചെയ്തു എന്ന് പറയാതെ പറയുകയായിരുന്നു. മൂന്ന് ദിവസം നീണ്ടുനിന്ന തെറ്റുതിരുത്തൽ ചർച്ചകളിൽ ഉയർന്ന ആരോപണവും നിർദ്ദേശങ്ങളും സംസ്ഥാന കമ്മിറ്റി വീണ്ടും പരിശോധിക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കൂടി അഭിപ്രായം കൂടി കണക്കിലെടുത്തായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക.